Hello dear friends, London Bro ഏറ്റവും പുതിയൊരു വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോം സെക്രട്ടറിയുള്ള ഷബാന മുഹമ്മദ് പ്രഖ്യാപിച്ച മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇൻഫോർമേറ്റീവ് ആയിരിക്കും എനിക്ക് ഉറപ്പുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. അപ്പോൾ വേറെ സമയം കളയാനില്ല, നേരെ വീഡിയോട്ട് പോകാം. യു കെ ഗവൺമെന്റിന്റെ കുടിയേറ്റ നയത്തിൽ ഹോം ഓഫീസിന് കടുത്ത ചില നിബന്ധനകളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കുന്നത് സഹകരിക്കാത്ത മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുള്ള വിസ ബന്ധങ്ങളാണ് ഗവൺമെന്റ് ഒഴിവാക്കുന്നത്. യു കെയിലെ കുടിയേറ്റ നയങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരും അതേപോലെ തന്നെ അതുമായി സഹകരിക്കാത്ത രാജ്യങ്ങളുമായിട്ടുള്ള ശക്തമായ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഷബാന മുഹമ്മദ് സുപ്രധാനമായ രീതിയിലുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. യു കെ വിസ വിലക്ക് പ്രഖ്യാപിച്ച മൂന്ന് രാജ്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന് അങ്കോള, ഇനിയൊന്ന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ, ഇനിയൊന്ന് നമീബിയ. നമീബിയ നമുക്ക് എല്ലാവർക്കും ക്രിക്കറ്റ് മുഖേന അറിയാലോ അല്ലേ? അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങളെയാണ് യു കെ ഗവൺമെന്റ് വിസ വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ ക്രിമിനലുകളുമൊക്കെ യു കെയിൽ ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരെ തിരിച്ചയക്കുന്നതിൽ, തിരിച്ച് സ്വീകരിക്കുന്നതിൽ ഈ ഒരു രാജ്യങ്ങൾ നിസ്സഹകരണമാണ്, അവരുടെ അവരുടെ നിസ്സഹകരണം തുടരുകയാണെന്ന്, അപ്പോൾ അതിനെതിരെയാണ് ഈ ഒരു പ്രഖ്യാപനമായിട്ട് വന്നിരിക്കുന്നതെന്നും ഹോം സെക്രട്ടറി പറയുകയുണ്ടായി. കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് അല്ലെങ്കിൽ ഹോം സെക്രട്ടറി ആയിട്ട് ഷബാന മുഹമ്മദ് സ്ഥാനമേറ്റപ്പോൾ അവർ പറഞ്ഞായിരുന്നു, ഇന്ത്യ യു കെയുമായിട്ട് ഇതേപോലെ തന്നെയുള്ള റിട്ടേൺ ഡീൽ ഇല്ലാത്ത രാജ്യങ്ങളെ വിസ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവരെ തെര അവർ അവരുമായിട്ടുള്ള വിസ ബന്ധം വിച്ഛേദിക്കുമെന്നും. അപ്പോൾ ഈ ഒരു മൂന്ന് രാജ്യങ്ങളിലെ വിസ ബന്ധം വിച്ഛേദിക്കുന്നതിലൂടെ അതിൽ നിന്നെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ടോ അതല്ല എങ്കിൽ എന്തെങ്കിലും കാര്യത്തിനോ ഈ വിസിറ്റ് വിസയ്ക്ക് വിസയിൽ പോലെ യു കെ വരാൻ വേണ്ടിയിട്ട് ആ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സാധിക്കാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. ഷബാന മുഹമ്മദ് ശക്തമായി തന്നെ താക്കീത് നൽകി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ക്രിമിനലുകളെയും നിങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ക്രിമിനലുകളെയും അതേപോലെ തന്നെ നിങ്ങളുടെ പൗരന്മാരെ നിങ്ങൾ തിരിച്ചെടുക്കുക, അല്ലാത്ത പക്ഷം ഞങ്ങളുടെ രാജ്യത്തിലോട്ട് വരാനുള്ള പ്രിവിലേജ് നിങ്ങൾക്ക് നഷ്ടമാകും എന്നാണ്. മൂന്ന് രാജ്യങ്ങൾ വരും മാസങ്ങളിൽ യു കെയുമായിട്ട് സഹകരണത്തിൽ എത്തിയില്ലെങ്കിൽ പിന്നീടുള്ള കാലം അവർ അവർക്ക് ഒരു രീതിയിലും യു കെ വരാൻ പറ്റാത്ത രീതിയിലുള്ള വിസ നിയമങ്ങൾ ശക്തമാകും എന്ന് ഷബാന മുഹമ്മദ് പറയുന്നു. താൽക്കാലികമായിട്ടെങ്കിലും വിസിറ്റ് വിസ റദ്ദാക്കുമെന്നും അതിനുശേഷവും സഹകരണം നിസ്സഹകരണം തുടരുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഉടനെ ഉണ്ടാകുമെന്നും ഷബാന മുഹമ്മദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു വിസ വിലക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് തന്നെ കേട്ടോ. ഇതിന് പുറമെ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി ഷബാന മുഹമ്മദ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. അതേപോലെ തന്നെ അഭയാർത്ഥി പദവി ലഭിച്ച ആൾക്കാരിൽ നിന്ന് അവരുടെ ചെലവ്, അതിനുവേണ്ടിയുള്ള ചെലവ് തിരിച്ചു പിടിക്കുന്ന നടപടിക്രമമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതായത് റെഫ്യൂജി പദവി ലഭിക്കുന്നതിന് വേണ്ടി പ്രോസസ്സിംഗ് ചാർജൊക്കെ ആയിട്ട് കുറച്ച് ഫീസ്, കുറച്ച് ചാർജ് ഗവൺമെന്റ് ഈടാക്കുന്നുണ്ട് ഇവരുടെ ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി. അപ്പോൾ ഇതൊക്കെ തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ യു കെയിൽ പിന്നെ അവർ സ്ഥിര താമസത്തിന് മുൻപ് അഞ്ച് വർഷം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇരുപത് വർഷമാക്കി മാറ്റാൻ വേണ്ടി പോയി. ഇതേപോലെ വിസ വിലക്ക് പ്രഖ്യാപനങ്ങളിലൂടെയും യു കെയിൽ ഒരുപാട് മാറ്റം വരാൻ വേണ്ടി പോയി കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യു കെയിൽ അനധികൃതമായ കുടിയേറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുടിയേറ്റത്തിനെതിരെയുള്ള ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ ഒരു നാല് വർഷത്തിനിടയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും ശക്തമായുള്ള തീരുമാനമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി പ്രഖ്യാപിച്ചതെന്ന് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് ഒന്ന്, വിസ വിലക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനം തന്നെയാണത്. ഇപ്പം ഇങ്ങനെ വിസ വിലക്ക് ഉണ്ടാകുന്നതിലൂടെ മറ്റു രാജ്യങ്ങളും തങ്ങളുടെ ആൾക്കാർ ഇതേപോലെ പോകുന്നതിനെ കുറിച്ച് ബോധേഡാവുകയും നിയമങ്ങൾ പാലിക്കപ്പെടാൻ നിർബന്ധിതരാവുകയും ചെയ്യും എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അടുത്തൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇരുപത് വർഷത്തോളം കാത്തിരിക്കണം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ കുടിയേറ്റക്കാർ രണ്ടാമതൊന്ന് ആലോചിക്കും യു കെയിൽ വരണോ വേണ്ടയോ എന്നുള്ളത്. അതേപോലെ തന്നെ പ്രോസസ്സിംഗ് ചാർജ് തിരികെ പിടിക്കുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം കൂടി ഉണ്ടാകുമ്പോൾ ഈ അഭയാർത്ഥികൾ ഒന്നുകൂടി ഒന്ന് ചിന്തിച്ച് മാത്രമേ യു കെയിൽ വരാൻ വേണ്ടി സാധിക്കൂ എന്ന് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കാം, നമുക്ക് പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും തോന്നുന്നത് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ വിട്ടുപോകരുത് കേട്ടോ. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരെ bye, see you, thank you.